സമാധി ആകുമെന്ന് നേരത്തെയും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പരാതി ഇല്ല എന്ന് കൗൺസിലർ പറഞ്ഞാൽ അവരുടെ വ്യക്തിപരമായ കാര്യമായിരിക്കും. പക്ഷേ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് പരാതിയുണ്ട്.
സമാധി മുമ്പ് ഇതിനടുത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് അത് ഞങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ട്.
കൗൺസിലർ പറയുന്നതിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട്. ഞങ്ങളെ ദുരൂഹതയുണ്ട്. ഞങ്ങളെ ദുരൂഹത ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരിക. അതിനകത്ത് സമാധി ഉണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം അതിനകത്ത് ഇരിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞങ്ങൾക്കറിയണം.
ഇവിടെ ഇങ്ങനെയുള്ളൊരു സംഭവം നടന്നിരിക്കുകയാണ്. നാട്ടുകാർ അതിനൊരു ദുരൂഹമായ സാഹചര്യം എന്നാണ് പറയുന്നത്. കൗൺസിലർ എന്നുള്ളതിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇന്നലെ രാവിലെ ഒൻപതേ കാലോട് കൂടിയാണ് ഇത് അറിയുന്നത്. അദ്ദേഹം ഈ സമാധിയായെന്ന് പറയുന്ന ഗോപൻ സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നെ വിളിച്ചിട്ട് അച്ഛൻ ഇന്നലെ രാത്രി സമാധിയായി, കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞു.
അല്ല, അത് ഈ ആ ഇത് ഈ മരണം നടന്നത്, അതായത് ഈ സമാധി മണ്ഡപമൊക്കെ കെട്ടിയതിന് ശേഷമാണോ വിളിക്കുന്നത്?
അതെ, ഇന്നലെ രാവിലെയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഒൻപതേകാലായി. ആ സമയത്ത് തന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അച്ഛൻ സമാധിയായി. ഞാൻ ചോദിച്ചു ഏത് സമയത്താണ് എന്താണെന്ന് എല്ലാം ചോദിച്ചായിരുന്നു. വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള വിവരമൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ തന്നെ ചോദിച്ചിരുന്നു. ഇന്നലെ ഞാൻ ഈ സ്ഥലത്തെത്തി സ്ഥലം കാണുകയും ചെയ്തു.
ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ ഒരു മെഡിക്കൽ എക്സാമിനോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നടപടിക്രമങ്ങളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഒരു കൗൺസിലർ എന്ന നിലയിൽ അങ്ങനെയുള്ള നടപടിക്രമങ്ങൾക്കൊന്നും ശ്രമിച്ചിട്ടില്ലായിരുന്നോ? അല്ലെങ്കിൽ ചോദിച്ചിരുന്നോ?
ഇല്ല, ഞാൻ ചോദിച്ചിരുന്നു ആരെങ്കിലും. അപ്പോൾ ആരോ ആരോ ബന്ധുക്കൾ അവിടെ വന്നിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ കണ്ടില്ല, ഇന്നലെ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ആരോ ബന്ധുക്കൾ, അച്ഛൻ്റെ ആരോ ബന്ധുക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഉടനെ പോയി. ഈ സമാധി ആക്കുന്ന സമയത്തുണ്ടായിരുന്നു ഉള്ളത് എനിക്കറിയില്ല.
ഈ സംഭവം കേട്ടപ്പോൾ ദുരൂഹത തോന്നിയില്ലേ?
എന്തേ?
ഈ സംഭവം കേട്ടപ്പോൾ താങ്കൾക്കൊരു ദുരൂഹത തോന്നിയില്ലേ?
അല്ല, അങ്ങനെ ഒരു ഇത് പുറത്ത് ഇവിടെ വന്ന സമയത്ത് ഞാൻ എല്ലാവരുമായിട്ടും അടുത്തുള്ള വീട്ടുകാരുമായിട്ടും ഒക്കെ സംസാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും അവർ ഇതുവഴി നടക്കുന്നത് കണ്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. അത് ഞാൻ ഫോണിൽ ഉടനെ തൊട്ടടുത്ത വീട് വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചു എന്താണ് അവിടെ നടന്നത്. അപ്പോൾ പറഞ്ഞു രാത്രിയിൽ പാട്ട് കേൾക്കുന്നത് അവിടെ എന്തോ പൂജ അവിടെ ഇത് നടക്കുന്നത് അറിയാമായിരുന്നു എന്നാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ അടുത്ത് ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ചിരുന്നു. എൻ്റെ വാർഡിൽ സമീപ പ്രദേശത്തുള്ള ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അവർക്കൊന്നും ചിലർ വിളിച്ചപ്പോഴേക്കും ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വന്നിട്ടാണ് വീട്ടുകാരുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഈ രീതിയിലുള്ള വിവരമാണ് എനിക്ക് ലഭിച്ചത്.
അല്ല, അത് മാത്രമല്ല, ഇയാൾ നാട്ടുകാർ തന്നെ പറയുന്നത് കിടപ്പ് രോഗിയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നടന്നാണ് പോയതെന്ന് പറയുന്നു. മകൻ പറയുന്നത് അങ്ങനെ ആയിരുന്നോ?
അതെ, നടന്നാണ് പോയിരുന്നത്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ച ഒരു ആളും പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഇതിൽ വടി വടി പിടിച്ച് നടക്കുന്നത് കണ്ടു എന്നാണ്.
അല്ല, ഇത്തരത്തിലൊരു സമാധി ഇത്തരത്തിലൊരു സമാധി മണ്ഡപം കെട്ടി ആ സമാധി മണ്ഡപത്തിലേക്ക് ഇദ്ദേഹത്തെ അടക്കുക അല്ലെങ്കിൽ അവിടെ വെക്കുക എന്നൊക്കെ പറയുന്ന അതിലൊരു യാതൊരു വിധത്തിലുള്ള ദുരൂഹതയും കണ്ടില്ല എന്നാണോ പറയുന്നത്?
കഴിഞ്ഞ ആഴ്ച കണ്ടു എന്നാണ് പറഞ്ഞത്. ഇല്ല, സമാധി ആകുമെന്ന് നേരത്തെയും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആൾ ഉണ്ടോ?
കാരണം ഞാൻ ഈ വഴി പണി ചെയ്യുന്ന സമയത്ത് ഇത് അടുത്ത വഴിയുമായിട്ട് ബന്ധിക്കാൻ പറ്റുമോ എന്ന് നോക്കി ഇതുവഴി ഇങ്ങനെ പോയപ്പോൾ ഇത് ഈ ഒരു ഇത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഉപക്ഷേത്രമാണോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഇവിടെ ഇത് ശില വിഗ്രഹം കൊണ്ടുവന്ന സമയത്ത് എനിക്ക് സമാധിയാവുന്ന സമയത്ത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്ന് പറഞ്ഞിരുന്നു.
അത് ഈ കൃത്യം സമയവും തീയതിയൊക്കെ പറഞ്ഞാണോ പറയുന്നത്?
അല്ലല്ലല്ല, അത് കുറേ കാലമായി പറഞ്ഞിട്ട്. ഇത് ഞാൻ ഈ വഴി വഴിയുടെ പണി നടക്കുന്ന സമയത്താണ് ഞാൻ ചോദിച്ചത്, ഇതെന്തിനാണ് ഉപക്ഷേത്രമാണോ ഇതിൻ്റെ ഉപക്ഷേത്രമാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അത് ഉപക്ഷേത്രമല്ല, എൻ്റെ സമാധി സ്ഥലമാണെന്ന് പറഞ്ഞിരുന്നു.
അല്ല
ഇതിപ്പോ ഇനി എന്ത് എന്താണ് ഇതിനടുത്തത്? പോലീസായി സംസാരിച്ചപ്പോൾ എന്താണ് അവർ പറയുന്നത്? എന്താ
പോലീസിനെ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. ആരും അങ്ങനെ പ്രത്യേകിച്ചൊരു
അല്ല, ഇതിൽ ദുരൂഹത മാറ്റാൻ എന്താണ് ചെയ്യാൻ പറ്റുക?
അതേ വീട്ടുകാരോ തൊട്ടടുത്ത ആൾക്കാരോ ഒരു പരാതി എന്നോട് ഇന്നലെ വന്ന്, ഞാൻ കൗൺസിലർ എന്നുള്ള നിലയിൽ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആരും പരാതിയായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. സമാധിയായി സമാധിയായി എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അല്ല, അത് തന്നെ ഒരു ദുരൂഹത തോന്നുന്നേ, നമ്മൾ അറിയിക്കണ്ടേ?
കൗൺസിലർക്ക് ഇതിൽ ദുരൂഹത
ജനപ്രതിനിധിയുടെ ചുമതലയല്ലേ അത്?
അല്ല, അത്
തോന്നുന്നുണ്ടോ?
ഒരു ജ-
ദുരൂഹത മാറ്റാനാണ് ഇവിടെ.
അല്ല, അങ്ങനെ ഒരു ദുരൂഹത
അല്ല മാഡം മാഡം
അല്ല, അത് അത്
പറഞ്ഞു.
മാഡത്തിനോടാണ് ഇത് അയാൾ ആദ്യം പറയുന്നത്.
അത് അത് ചെയ്യേണ്ടത് ജനപ്രതിനിധിയായ താങ്കളല്ലേ?
അപ്പോൾ പോലും ഇവിടെ വന്നു എന്ന് പറയുന്നു. മാഡത്തിനോട് ഇത് ആദ്യം പറഞ്ഞു, പുള്ളി തന്നെ സംസാരിക്കുന്നു, പറയുന്നുണ്ട്.
അത് കുറേ മാസങ്ങൾക്ക് മുമ്പാണ്, കുറേ നാളുകൾക്ക് മുമ്പാണ്.
മാഡത്തിന് അങ്ങനെ ഒരു ദുരൂഹത തോന്നുന്നുണ്ടോ?
അല്ലല്ല, മകൻ മകൻ ഇപ്പോൾ പറഞ്ഞത് ആദ്യം ഈ കാര്യം അറിയിക്കുന്നത് മാഡത്തിനോടാണ്. അപ്പോൾ
അല്ല, ഇവിടെ ആൾക്കാർ വന്നിരുന്നു. ഈ നോട്ടീസ് ഒട്ടിച്ച ഈ സമാധിയുടെ ഫോട്ടോ ഒട്ടിച്ചത് പ്രകാരം ആൾക്കാർ അദ്ദേഹം സമാധിയായി എന്നുള്ള ഒരു ഇത് വെച്ചത് പ്രകാരം ആൾക്കാർ ഇവിടെ പങ്കെടുത്തു. ആ സമയത്താണ് എന്നെയും വിളിക്കുന്നത്.
ഫോട്ടോ ഒട്ടിച്ചപ്പോഴാണ് നാട്ടുകാരും അറിയുന്നത്. അതിൽ തന്നെ ഒരു ദുരൂഹത ഇല്ലേ?
അതെ അതെ.
അപ്പോ
അല്ല, ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ മാഡത്തിന് അത് പോലീസിനെ അറിയിക്കണമെന്നോ അങ്ങനെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണമെന്ന്
കൗൺസിലർക്ക് ഒരു ദുരൂഹത തോന്നുന്നുണ്ടോ? കൗൺസിലർ
അല്ല, ഞാൻ വരും ഞാൻ വരുമ്പോഴേക്കും ഇവിടെ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നു.
തോന്നിയിരുന്നില്ല? നടപടിക്രമങ്ങളൊന്നും വേണമെന്ന് തോന്നില്ല
ഇപ്പൊ ഇത്രയും സമയമായി, ഒരു ഇത്രയും കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന സംഭവമായി, ഒരു പരാതി പോലീസിലേക്ക് എത്തിയിട്ടില്ല.
ഇത്രയും ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ആർക്കും പരാതി ഇല്ലാത്തത് കൊണ്ടാണ് അവർ പരാതി ചെയ്യാത്തത്.
കൗൺസിലർക്കും തോന്നുന്നില്ല ഈ ഒരു നടപടിക്രമം മുന്നോട്ടൊരു നടപടി ഉണ്ടാവണമെന്നുള്ളത്?
കൗൺസിലർ ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം നാട്ടുകാരേക്കാൾ വലുതല്ലേ?
അല്ല, ഇത് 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 പരി ഈ ഒരു ദുരൂഹത നീക്കണ്ടേ?
ഇല്ല,
എന്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് കൗൺസിലർ നിലക്ക് നിങ്ങൾക്ക് പറയാൻ?
അല്ല, ആ പരാതി ഉണ്ട് എങ്കിൽ അവർക്കത് പരാതി കൊടുക്കാം, പരാതി കൊടുക്കാം.
അല്ല, പരാതി നൽകേണ്ടവരാണല്ലോ ഇതിൽ ഈ ആരോപിതരായി നിൽക്കുന്നത്.
ഇല്ല, വീട്ടിൽ വീട്ടിൽ അതെ, അത് വീട്ടിലുള്ള അംഗ ഒരു അംഗം മിസ്സിങ് ആണെങ്കിൽ അത് വീട്ടുകാരാണ് പരാതി ചെയ്യേണ്ടത്.
പക്ഷെ അവർ മിസ്സിംഗ് ആണെന്ന് പറയുന്നില്ലല്ലോ.
അല്ല, അവർ മിസ്സിംഗ് എന്നല്ല പറയുന്നത്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ സമാധിയായി, നമ്മൾ സമാധി സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഇത് സമാധി മുമ്പ് ഇതിനടുത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് അത് ഞങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ല എന്നുള്ളതേ ഉള്ളൂ. രാത്രിയിലാണ്, ആരെയും അറിയിച്ചി അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ബന്ധുക്കൾ ആരോ ഇവിടെ പങ്കെടുത്തു എന്ന് പറഞ്ഞു. ആ ബന്ധുക്കളെ തിരക്കേണ്ടത് എൻ്റെ ഇതല്ല ഇതല്ല അത് ശരിക്കും ആ ആ രീതിയിലാണ് അത് പോകേണ്ടത് അന്വേഷണം.
പോലീസാണ് അന്വേഷിക്കേണ്ടത്.
അതെ അതെ അതെ. ഇവിടെ പങ്കെടുത്ത ബന്ധുക്കൾ ആരാണ്, അവരെ കണ്ടെത്തി അവരോട് നിങ്ങൾ ഇത് ആളിനെ കണ്ടിട്ടുണ്ടോ ആ സമയത്ത്, അത് തിരക്കേണ്ടത് ഞാനല്ലല്ലോ.
അല്ല, അവസാനം
എനിക്കും തിരക്കാം, എനിക്കറിയില്ല, ഞാനത് തിരക്കിക്കൊണ്ടിരിക്കുകയാണ് ആരാണെന്ന്.
ഒരൊറ്റ കാര്യം കൂടി, കൗൺസിലർ എന്ന നിലയിൽ ഇതിലൊരു ദുരൂഹത തോന്നുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
ദുരൂഹത എല്ലാവരും ദുരൂഹത എന്ന് പറയുമ്പോൾ അതൊരു ദുരൂഹതയാണ്.
മാഡത്തിൻ്റെ അഭിപ്രായം?
അല്ല, എല്ലാവരും ദുരൂഹതയെന്ന് പറയുമ്പോൾ അതൊരു ദുരൂഹതയാണ്. എന്നോട് സമാധിയായെന്നാണ് പറഞ്ഞത്. പക്ഷേ മറ്റു നടപടികൾ ചെയ്യേണ്ടത് അതിൻ്റേതായ രീതിയിലാണ്.
ഇത്രയേറെ ദുരൂഹതയുള്ള ഒരു സാഹചര്യത്തിൽ നാട്ടുകാർക്ക് പരാതിയില്ല എന്നുള്ള തരത്തിലാണ് കൗൺസിലർ സംസാരിച്ചത്, ഇപ്പോൾ പറഞ്ഞത്. ചേട്ടാ, നാട്ടുകാരൻ എന്നുള്ള നിലയിൽ പരാതിയില്ല എന്നുള്ള കാര്യം കൗൺസിലർ പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ്
പരാതി ഇല്ല എന്ന് കൗൺസിലർ പറഞ്ഞാൽ അവരുടെ വ്യക്തിപരമായ കാര്യമായിരിക്കും. പക്ഷേ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് പരാതിയുണ്ട്. കാരണം രണ്ട് ദിവസം കൊണ്ട് ആൾ മിസ്സിങ്ങാണ്. അതാണ് നമുക്ക് പറയാൻ പറ്റുക. ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ആളിവിടെ മിസ്സിങ്, നമ്മൾ മിസ്സിങ് പരാതി കൊടുക്കണമല്ലോ. ജീവിച്ചിരുന്ന ഒരാൾ മിസ്സിങ്. അങ്ങനെ നമ്മളിപ്പം നാട്ടുകാരെല്ലാം കൂടെ ഒപ്പ് ശേഖരിച്ച് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇത്തരത്തിലുള്ളൊരു വിഷയം നടക്കുന്നു. ഇവിടെ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ സമാധിയിലേക്ക് കൊണ്ടുപോയി അല്ലെങ്കിൽ സമാധി ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. നടന്നു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നടന്നു പോകാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നോ അദ്ദേഹത്തിനുണ്ടായിരുന്നത്? കിടപ്പിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കുറേ കാലം കൊണ്ട് അദ്ദേഹം കിടപ്പിലാണെന്നാണ് ഇവിടെ പൊതുവെ എല്ലാവരും പറയുന്നത്. പിന്നെ എങ്ങനെ നടന്നു പോയെന്നറിയില്ല. പിന്നെ ഈ പരാതി, ഈ സമാധി നടന്നു പോയി എന്ന് പറയുന്നത് മറ്റാരും കണ്ടിട്ടില്ല, അവരാരെയും അറിയിച്ചിട്ടുമില്ല. ആരെങ്കിലും അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ശരി കണ്ടു അയാൾ പോയി ഇരുന്നു എന്ന് പറയാം. എങ്കിലും ഒരാൾ ജീവനോടെ പോയി ഇരിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ഒരാൾ നടന്നു പോയി ആ ജീവനോടെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു മർഡറല്ലേ? അതിനൊരു കൊലപാതകത്തിനല്ലേ കുറ്റം എടുക്കേണ്ടത്? ഈ ആൾക്കാരെ അറിയിക്കണം. നമ്മൾ സാധാരണ ഒരു ഒരാളിവിടെ തൊട്ടടുത്ത വസ്തുവിനകത്ത് എവിടെയെങ്കിലും ഒരു മരണപ്പെട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഉടൻ പോലീസ് വരും, കൊണ്ടുപോകും. ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ടൊരു വീട്ടുകാർ പറയുന്ന സമാധി അവിടെ ഇരിപ്പുണ്ടെന്ന്, ഒരു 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 ബോഡിയാണ്, ഒരു മനുഷ്യൻ്റെ ഒരു ബോഡിയാണ് അവിടെ ഇരിക്കുന്നത്. അത് നോക്കാണ്ട ഒരു ചുമതല നാട്ടുകാർക്കില്ലേ? അറിയണ്ടേ ദുരൂഹത എന്താണ്?
അല്ല, കഴിഞ്ഞ രണ്ട് ദിവസമായി നാട്ടുകാർ പരാതി നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് സ്റ്റേഷനിൽ നിന്നും പറഞ്ഞത്.
ഇന്നലെയാണ് ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് അത് ഇവർ പോസ്റ്റർ ഒട്ടിക്കുമ്പോഴാണ് ഇവിടെ നാട്ടുകാർ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നെന്നുള്ളത്. കാരണം ഈ പരിസരം നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആർക്കും വരാനോ പോകാനോ പറ്റുന്നൊരു ഏരിയ അല്ല, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വീടുള്ളതാണ്. പക്ഷെ അവർ പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചതിന് ശേഷമാണ് നാട്ടുകാർ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്. അതുകൊണ്ട് ശേഷം അതിന് അതിനോടൊപ്പം തന്നെയാണ് നാട്ടുകാർ പ്രതികരിക്കാൻ തുടങ്ങിയത്. വന്നപ്പോൾ നാട്ടുകാർ സംശയം എന്ന് വെച്ചാൽ മിസ്സിങ് കേസ് എടുക്കുക, അതാണ് ഒന്നാമത്തെ കേസ്. ആളെ രണ്ട് ദിവസം കൊണ്ട് കാണാനില്ല. രണ്ടാമത്തേത് അവർ നടന്നു പോയി എന്ന് പറയുമ്പോൾ ഒരാളിനെ ജീവനോടെ അതിനകത്ത് കല്ലറയ്ക്കകത്ത് വെച്ചിരിക്കും പോലത്തെ ഒരു സംഭവമാണ്. ഇതൊക്കെ നമുക്ക് ദുരൂഹതയാണ്. കേരളത്തിൽ ഈ സാക്ഷരത കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കാന്ന് വെച്ചാൽ നമുക്കത് ചിരിക്കാനല്ലാതെ എന്ത് പറയാൻ പറ്റുക? ഇത് എത്രയും പെട്ടെന്ന് അതിനെപ്പറ്റി ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ വന്ന് എന്താണ് ഇതിൻ്റെ ദുരൂഹത എന്താണെന്നുള്ളത് അത് വെളിപ്പെടുത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്.
കൗൺസിലറാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ദുരൂഹമാണ് എന്നുള്ള തരത്തിൽ നാട്ടുകാർ ആരോപണം ഉന്നയിക്കുമ്പോൾ കൗൺസിലർ പറയുന്ന അതിലൊരു ദുരൂഹത ഇതുവരെയും നാട്ടുകാർ പരാതിയായി ഉന്നയിച്ചിട്ടില്ല, അങ്ങനെയാണോ?
ജീവിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു സമാധിയായി എന്ന് നാട്ടുകാർ അറിയുന്നത് അനുസരിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ആകുന്ന ഒരാളിന് നിയമപരമായി ഒരു അംഗീകൃത ഡോക്ടറുടെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങി അതിനുശേഷം മതാചാരപ്രകാരം നടന്നിരുന്നു എങ്കിൽ ഈ ദുരൂഹതയുടെ ആവശ്യം ഇല്ലായിരുന്നു. പക്ഷേ അത്തരത്തിൽ ചെയ്യാത്തത് കൊണ്ട് സമൂഹത്തിൽ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന പല പല വിഷയങ്ങളുള്ളത് കൊണ്ട് നാട്ടുകാർ ഇതൊരു ദുരൂഹതയായി തന്നെയാണ് ആരോപിക്കപ്പെടുന്നത്.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴാണ് പരാതി കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എല്ലാ നാട്ടുകാരും ഒരുമിച്ച് ചേർന്നാണോ പരാതി കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് പരാതി കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു സംശയം, എൻ്റെ മരണം എനിക്ക് സ്ഥിരീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഇത്രയും അത്യാധുനിക സംവിധാനത്തിൽ സയൻസ് മുന്നോട്ട് പോയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഈ ഇവർ ശാസ്ത്രങ്ങളെ അശാസ്ത്രീയമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഒരാൾ സമാധിയായി പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾ അദ്ദേഹത്തിന് സമാധിയാവാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ട് അയൽപക്കത്തെ വീടുകളിൽ എന്തുകൊണ്ട് ഇവർ അറിയിച്ചില്ല?
അല്ല, കൗൺസിലറോട് പറഞ്ഞു എന്ന് പറയുന്നു. കൗൺസിലർ പറയുന്നു
കൗൺസിലർ പറയുന്നതിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട്. ഞങ്ങളെ ദുരൂഹതയുണ്ട്. ഞങ്ങളെ ദുരൂഹത ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരിക. അതിനകത്ത് സമാധി ഉണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം അതിനകത്ത് ഇരിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞങ്ങൾക്കറിയണം. അതിപ്പോൾ കൗൺസിലർ പറഞ്ഞാലൊന്നും ഞങ്ങൾ സ്ഥിരീകരിക്കപ്പെടുന്നില്ല. ഞങ്ങൾക്കത് അറിഞ്ഞേ കഴിയുള്ളൂ. ഇത്രയും സംവിധാനങ്ങൾ വളർന്ന പുരോഗമനപരമായി വളർന്ന ഈ കാലഘട്ടത്തിൽ യുക്തിബോധത്തിന് പ്രസക്തിയില്ലാതെ ഇവർ മാത്രം കാണിച്ച് പഴയ ബോധത്തിനെ കൊണ്ടുവന്ന് ഞങ്ങളടുത്ത് കൊണ്ടുവന്നാൽ ഞങ്ങളങ്ങനെ പോവുമോ? അതൊരിക്കലും പോവില്ല. കാലഘട്ടം നിങ്ങൾക്കറിയില്ല എന്തുമാത്രം വളർന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് ഇത് ഞങ്ങൾക്ക് കാണണം. ഈ ദുരൂഹത മാറ്റി തരേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ കടമയാണ്. അതിനകത്ത് കൗൺസിലർ പറഞ്ഞെന്നോ അല്ലെങ്കിൽ മറ്റൊരാളോ പറഞ്ഞെന്നോ പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് വാല്യുവല്ല. ഞങ്ങൾക്കിത് പൊളിക്കുക, ഇത് പൊളിച്ച് ഈ നാട്ടിലത്തെ ദുരൂഹത മാറ്റിത്തരിക.
അതായത് പൊളിക്കാനുള്ള നടപടിക്രമങ്ങളാണോ ഇനി സ്വീകരിക്കാൻ പോകുന്നത്? അങ്ങനെയാണോ നിങ്ങളുടെ തീരുമാനം? അങ്ങനെയാണോ?
തീർച്ചയായിട്ടും ഇത് പൊളിച്ച് തന്നെ ആവണം. ഇതിനകത്ത് പൊളിപ്പിച്ച് അദ്ദേഹം അതിനകത്തുണ്ടോ? അതാണ് അതിപ്പോഴെല്ലാവർക്കും ഏറ്റവും ഇല്ലെങ്കിൽ ഇതൊരു മറ്റൊരു തരത്തിലോട്ട് കൊണ്ടുപോകുന്നു. പുരോഗമനപരമായി നിൽക്കുന്ന നാടിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് പല പല രീതിയിലും പോകും. ഇനി ഇതൊരു സാമ്പത്തിക സ്രോതസ്സാക്കി ഈ മേഖലയെ മാറ്റൂല്ലെന്ന് ആരാണ് കണ്ടത്? ഇവർ ഇനി ഈ ആചാരങ്ങൾ അനാചാരങ്ങളാക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെ മറ്റൊരു രീതിയിലോട്ട് ഇവർ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഈ വീട്ടുകാർ നടത്തുന്നില്ലെന്ന് ആരാണ് കണ്ടത്? അപ്പോഴതുകൊണ്ട് നിലവിൽ ഞങ്ങളുടെ ഈ ഞങ്ങൾ ഈ പരിസരത്ത് താമസിക്കുന്നവർ തന്നെയാണ്, എല്ലാ മേഖലകളിലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരുമാണ്. ഞങ്ങൾക്കിതിൻ്റെ ദുരൂഹത അഴിച്ചു മാറ്റിത്തരണം.
ഈ ഒരു ദുരൂഹത ആണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അല്ലെങ്കിൽ ദുരൂഹത മാറണമെന്നുള്ളത്, ഇതിനകത്ത് ആളുണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു ദുരൂഹത, അല്ലെങ്കിൽ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ള തരത്തിലുള്ള ദുരൂഹതയും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഇതിന് പിന്നിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരണമെന്ന് തന്നെയാണ് പറയുന്നത്. ക്യാമറ പേഴ്സൺ രമേശിനൊപ്പം കുഞ്ചുമുരളി, കേരള കൗമുദി.